ആ
ഒരു പാരഡി എഴുതി ഭ്രാന്ത് പിടിച്ച രോഗി പുറത്തു വന്നിട്ടുണ്ട്.
പാരഡി എഴുതി അവൻ പാരഡി ആണെങ്കിൽ ഞാൻ സ്മോൾ അടിയാണ്.
ഭ്രാന്ത് പിടിച്ചത് പുറത്ത് നിൽക്കുക, ഞാൻ വിളിച്ചോണ്ടിട്ട്. അതല്ലേ, ഞാൻ വിളിച്ചോണ്ടിട്ട്.
കേൾക്കണ്ടല്ല? അത് പോയിട്ട് അവനെ കടത്തി വിട്. ആ ഒരു നല്ല ട്രാക്കാക്കി വന്നാണ് അതിന്റെ ഇട.
തങ്കാ സരള കാണുവാൻ അടിപൊളി സിസ്റ്റേ, ക്ഷയരോഗം പിടിച്ച കമ്പൗണ്ടർ, കരിമുട്ടി പോലൊരു ഡോക്ടർ.
ഉവ്വ ഉവ്വ. എടാ കാശിമൊക്കെ ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നിട്ടേക്കണത് എന്താണെന്നറിയാമോ? എനിക്ക് വാഴാൻ വേണ്ടിയിട്ടാണ്. എന്റെ ഹോസ്പിറ്റലിൽ വന്നിട്ട് എന്റെ നേഴ്സിന് എന്റെ കമ്പൗണ്ടർ എന്നെ കുറ്റം പറയാൻ വേണ്ടിയാണ് കരുമാടിക്കുട്ടാ നീ ഇവിടെ വന്നത്. നിനക്ക് രോഗങ്ങളല്ല വരണം, വരണം വരണം നിനക്ക് ധൈര്യമല്ല.
രോഗങ്ങളാ ഡെയിലി രോഗങ്ങളാ രോഗങ്ങളാ ഡെയിലി രോഗങ്ങളാ, എന്നെന്നും വായുവിന്റെ കോപങ്ങളാ, ഹായ് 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 രോഗങ്ങളാ ഡെയിലി രോഗങ്ങളാ.
ഉവ്വ രോഗങ്ങൾ വന്നാ പറ നീയൊക്കെ രോഗം വന്ന് ചാകണം. അതൊക്കെ പോട്ടെ, എന്താ നിന്റെ രോഗം? എന്താണ്?
തോട്ടിലെ മീനിന്റെ ഉള്ളുകുത്തിക്കേറിയാകെ പഴുത്തന്റെ തൊണ്ട, സ്ഥിരമായി സാധകം ചെയ്യുന്നതൊണ്ടാ വാടിത്തഴമ്പുള്ളതൊണ്ടാ, സ്ഥിരമായി സാധകം ചെയ്യുന്നതൊണ്ടാ വാടിത്തഴമ്പുള്ളതൊണ്ടാ.
പഴുക്കണോടാ? ഉവ്വ ഉവ്വ. എന്താ നിന്റെ രോഗത്തിന്റെ പേരെന്താന്നാ പറഞ്ഞത്?
ഏ തൊണ്ട.
തൊണ്ട. ഓ, സാധകം ചെയ്യാനാണ്, നീ ഗായകനാണ്.
ആ
നീ പാട്ട് പാടുമ്പോ പുറത്തിറങ്ങിക്കണോ അല്ലെങ്കിൽ നാട്ടുകാരെ എന്നെ തല്ലിക്കൊല്ലണമെന്ന് വിചാരിക്കുമല്ലേടാ. അതൊക്കെ പോട്ടെ, നീ വായൊന്ന് വിളിച്ചേ.
ആ
ബാബൂട്ടറാ. ആയി ഉമ്മും ഉം നിന്നെ ശരിയാക്കി തരാം. കേക്കണ്ടല്ല?
ആ
ഇത്രയുള്ള പ്രശ്നം നിന്റെ നിന്റെ പേരും അഡ്രസ്സും മേൽവിലാസമൊക്കെ എഴുതിയിട്ട് ഒരു ചീട്ടെടുത്ത് പോയിക്കോളൂ. എന്താ നിന്റെ പേര്?
ഒരു പിച്ചച്ചട്ടിയുമായി മെയിൻ റോഡിൻ സൈഡിലിരിക്കും സക്കറിയ.
ആ
അതിരാവിലെ ചട്ടിയെടുക്കും, ഈ സിറ്റിയിൽ ഒത്തിരി ചുറ്റും പരമാവധി പിച്ചയെടുക്കും സക്കറിയ സക്കറിയ സക്കറിയ.
പിച്ചക്കാരൻ സക്കറിയ.
ആ
ഞാനൊക്കെ നിനക്ക് പിച്ച തന്നിട്ടുള്ളതാണ്, അതൊക്കെ നീ മറന്ന്. അതൊക്കെ ശരി. അപ്പൊ ആ പിച്ചക്കാരൻ സക്കറിയ വയസ്സായില്ലാടാ ഇപ്പൊ നിനക്ക്?
വയസ്സുകാല രോഗം ഇതിന് ചികിത്സ കാണുമോ അതോ കാഞ്ഞു പോകുമോ വയസ്സുകാലം?
ഇല്ല, വെറുതെ കാഞ്ഞു പോകില്ല, കാര കാഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കേക്കണ്ടല്ല? തൽക്കാലം ഇപ്പോൾ എടുക്കാതിരിക്കണ പടി ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, ആർക്കും കൊടുക്കാതെ വെച്ചിരിക്കണേ.
ഇഞ്ചക്ഷൻ നൽകരുതേ ദേവാ, ഇഞ്ചക്ഷൻ നൽകരുതേ. പല പല രോഗിയെ കുത്താനുള്ളത് ഒറ്റ സിറിഞ്ചല്ലേ, ഇവിടുത്തെ സിറിഞ്ചിന്റെ കുത്തങ്ങ കൊണ്ടാൽ വന്നതേച്ചല്ലേ. പല പല രോഗിയെ കുത്താനുള്ളത് ഒറ്റ സിറിഞ്ചല്ലേ, ഇവിടുത്തെ സിറിഞ്ചിന്റെ കുത്തങ്ങ കൊണ്ടാൽ വന്നതേച്ചല്ലേ. ഇഞ്ചക്ഷൻ നൽകരുതേ.
ഞാനേ നിന്നെ എന്താ ചെയ്യേണ്ട എന്താണ് ഞാൻ? എടാ നീ മനസ്സിൽ കാണുമ്പോ ഞാൻ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി കാണുന്ന സീസാണ് നിനക്ക് അറിയാലോ എന്റെ സ്വഭാവം. എന്റെ ഹോസ്പിറ്റലിൽ കയറിയിട്ട് എന്റെ ആൾക്കാരെ നിനക്ക് അപ്പൊ ഇൻസൾട്ട് ചെയ്യാനാണ് നിന്നെ അവിടെ ഇരുത്തിയത്. നേഴ്സ് സൂസി, ആ ഇഞ്ചക്ഷൻ ആയിട്ട് ഇങ്ങോട്ട് പീരങ്കിയായിട്ട് ഇങ്ങോട്ട് വന്നേ.
Yes doctor.
പിന്നെ മർമ്മത്ത് നോക്കിയിട്ട് നർമ്മം അറിയാവുന്നവനാണ്. ഒരു ഒരു ഇഞ്ചക്ഷൻ കൊടുത്തവനി. ഇവരെയൊന്നും വെച്ച് ഉറപ്പിച്ചിട്ട് കാര്യമില്ല. ഇളകരുത് ഇളകരുത് ഇളകരുത്, ഇളകാതെ നിൽക്ക് ഇളകാതെ നിൽക്ക്. ഇതൊക്കെ മൂന്ന് കുട്ടികളുള്ള പെണ്ണാണത്. കേൾക്കണ്ടല്ല? നീ ഉദ്ദേശിക്കുന്ന പോലെ കോൺവെന്റ് പഠിക്കണത് അസൻ കോളേജിൽ പഠിക്കണ പെൺകുട്ടിയല്ല അത്. ആ സൂചി അവിടെ ഇരിക്കട്ടെ,
ഒരു വട്ടം കൂടിയ നേഴ്സിന്റെ കൈകൊണ്ട് ഇഞ്ചക്ഷൻ കൊള്ളുവാൻ മോഹം.
പോയിക്കോളൂ.
ഇഞ്ചക്ഷൻ ചെയ്തൊരു സ്ഥാനത്ത് നേഴ്സൊന്ന് തിരുമി തന്നിടുവാൻ മോഹം, മെല്ലെ തടവി തന്നിടുവാൻ മോഹം.
എന്റെ ഹോസ്പിറ്റലിൽ കയറി നിനക്ക് ഞാനൊരു സഹായം ചെയ്തു തന്നപ്പോ എന്റെ നേഴ്സിനെ കണ്ടപ്പോ നിനക്കൊരു പൂതി ഇല്ലേ? ഇങ്ങടുത്തുവാ ഇങ്ങടുത്തുവാ. ഇതെന്ന് മനസ്സിലായോ?
നക്ഷത്രമെൻ കണ്ണിൽ തിളങ്ങി, തലക്കുള്ളിൽ മന്നിപ്പ് തുടങ്ങി. നക്ഷത്രമെൻ കണ്ണിൽ തിളങ്ങി, തലക്കുള്ളിൽ മന്നിപ്പ് തുടങ്ങി.
ഒരു അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ മന്ന ബുദ്ധി എന്തെങ്കിലും വിളിക്കാം. ഇവനൊക്കെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയല്ലേ എൻ്റെ അടുത്തേക്ക് വന്നത്. ആ ഇഞ്ചക്ഷനും പാഴായി, സമയം വന്നത് ട്രാക്കും കളഞ്ഞി. ആ ഞാനാണ് ആ ഡോക്ടർ പറ്റൂ. ആ നിയന്ത്രിക്കണ അവിടെ. ആ പിന്നെ രോഗികൾ മൊത്തം തിരക്കാണ്, ഭയങ്കര ബിസിയാണ് ഞാൻ. അപ്പൊ നമുക്ക് എന്നാ ഇന്ന് വെച്ചേക്കണ സിനിമ നമുക്ക് നാളെ പോവാം. ഏ ഇന്ന് തന്നെ പോണമെന്നാ? ഇത് ഞാൻ പറഞ്ഞ മനസ്സിലാക്കി. ഇന്ന് ഭയങ്കര രോഗികൾ ഒരുപാടുണ്ട്, ഇന്ന് നടക്കില്ല. ഇപ്പൊ റിലീസായ സിനിമയാണ്, പഴയ സിനിമയൊന്നുമല്ല. നാളെ ചെന്നാലും ടിക്കറ്റ് കിട്ടും. അത്ര നിർബന്ധമാണ്, നീ പോയിക്കോ. ഏ സെവൻ ഇടും. ഞാൻ പറഞ്ഞേക്ക്, ഞാൻ നാളെ വന്നിട്ട് പോവാം. ഇവിടെ ഭയങ്കര തിരക്കാണ്, ഒരുപാട് രോഗികളുണ്ട്, പിന്നെ എമർജൻസി ഓപ്പറേഷൻസ് ഉണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞ അനുസരിക്ക്, ചീത്ത പറയാതെ. എന്താ അയ്യ ഇല്ല, ഞാൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു. ഓക്കെ. ആ ഇല്ല ഇല്ല, ഞാൻ വരാം, നോക്കട്ടെ. വളരെ തിരക്കായ സമയത്ത് മൊത്തത്തിൽ ആൾക്കാരായിരിക്കുള്ളൂ. എങ്ങനെയെങ്കിലും സ്വകാര്യമായിട്ട് കുറച്ചേരം ഇരിക്കാന്ന് പറഞ്ഞാൽ ഒരു സമാധാനം കിട്ടൂല. സൂസിയാണെങ്കിൽ ഇന്ന് വളരെ കാലം കൂടി ഇത്തിരി ആത്മാർത്ഥത്തോട് പെരുമാറിയതാണ്, അതുമൊക്കെ നശിപ്പിച്ചെടുത്ത്. ആ എന്തായാലും കിടന്നു വാ.
ഭാഷ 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 ഭാഷ.
എന്ത് ഇതാരാണ് നീ? എന്ത് ആരി? ഏ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഈ ഏതൊക്കെ കണ്ട മൃഗങ്ങളെയൊക്കെ ഇതിനകത്തേക്ക് കയറ്റി ഇവിടെ ഇവന് ബോധമില്ല. എടാ കമ്പോണ്ട്, അതിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ അല്പം ഈ സാധനത്തിന് എങ്ങനെ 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 ഇതൊക്കെ ഏത് സൈസ് സാധനങ്ങളാണ് ഇങ്ങോട്ട് പോന്നേക്കണത്? നീ പഞ്ചാബ, ഉറുദുവ, കർണാടക, മറാഠിയോ, ബംഗാളിയാ, നേപ്പാളിയാ അല്ലെങ്കിൽ എരപ്പാളിയാ, ഏതാണ് നീ? പൊന്നെ ദൈവം ഭാര്യക്കോരി എല്ലാം കൂടി അങ്ങോട്ട് തന്ന് കേട്ടാ. കുളിച്ചിട്ട് വെള്ളം കളയരുത്, കുട്ടികൾക്ക് പേനയിലെ മഷിയായിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ ഉണ്ടല്ല, ഒന്ന് തൊട്ടോട്ടെ, മീശ കറുപ്പിക്കാനാ അസലായിട്ടുണ്ട്. ആ എന്താ അതിന്റെ പേരെന്താണ്? എന്ത് എന്റെ പൊന്നോ, ഇവനെ ആരാണ് ഈ സാധനങ്ങൾ? അല്പം പോലും ബുദ്ധി. എടാ നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടാ? ആരാ വന്നേക്കണം? ഓ എന്റെ
Good morning doctor.
Madam ഇരിക്കൂ. അയ്യോ, മാഡത്തിന്റെ വീട്ടിൽ വേലക്കാരനാണോ ഇത്? പഞ്ചസാര കൂടെ കാപ്പിപ്പൊടി ഇറക്കണം.
അവിടെ നിന്നോട്ടെ ഡോക്ടർ, എന്റെ ഭർത്താവാ അത്.
ഏ My dog, ഇത് ഭർത്താവോ?
ആ
എന്താ ആരാ ഇത്? എന്താ പറയാ, ഡോക്ടറെ കയറി പോടാ.
ക്ഷമിക്കണം ഡോക്ടർ, പുള്ളിക്കാരൻ്റെ ഒരു ഹോബി അത്.
അത് ശരി.
ടിങ്കു അമ്പ
എന്റെ ദൈവമേ, ഇത് മാഡത്തിന്റെ ഹസ്ബൻഡാണോ?
എന്റെ ഹസ്ബൻഡാ.
എനിക്ക് അൺകോൺഷ്യസ്, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. It's disposable variety of the disnuts. സമ്മതിച്ചിരിക്കുന്നത് ഞാൻ.
Yes dot sex.
അയ്യോ, എനിക്ക് മാഡത്തിന് ഇതൊക്കെ അതൊക്കെ പോട്ടെ, ഇങ്ങ് അടുത്ത് വരൂ. ഇത് എത്ര സ്ത്രീധനം കൊടുത്തിട്ടാണ് മാഡം ഇവനെ ഭർത്താവായിട്ട്?
രണ്ട് ലക്ഷം രൂപ രണ്ട് മാരുതി കാറും.
രണ്ട് ലക്ഷം രൂപ രണ്ട് മാരുതിക്കാറും ഇവന് കൊടുത്തിട്ടാണോ ഇവന്റെ ഭാര്യയായിട്ട് നിങ്ങൾ പോയത്?
പക്ഷെ ഞാൻ കൊടുത്താലേ എനിക്ക് ഇങ്ങോട്ട് വന്നിട്ടാ കല്യാണം കഴിച്ചത്. പക്ഷെ അവിടെ നിന്നോട്ടെ ഡോക്ടറെ, എന്റെ
എരുമ എന്ന D H M S D L P പാസ്സായിട്ടുള്ള ഒരു ഡോക്ടറെ എന്റെ ഹോസ്പിറ്റലിൽ കയറിയിട്ട് എരുമയെന്ന് വിളിക്കണം.
ക്ഷമിക്കണം ഡോക്ടറെ, പുള്ളിക്കാരൻ എരുമയും പോത്തിനും കണ്ട തിരിച്ചറിയത്തേയില്ല.
ഏ അത് ശരി മേഡ, തമാശ.
ടിങ്കു അമ്പ.
പല പെടുമരണങ്ങളെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ പെട്ടുപോയ ഒരു പെടുമരണത്തിന് ഞാൻ ആദ്യമായിട്ട്. മേഡത്തിന് ഇതിന്റെ ആവശ്യമായിരുന്നില്ല കേട്ടാ. മേഡത്തിന് ഒരു ഒരു പ്രാവശ്യം ഇതിനു മുമ്പ് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും അസുഖമായിട്ട് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വന്നിരുന്നെങ്കിൽ ഈ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിന്ന് എങ്ങനെയെങ്കിലും. ഇതിപ്പോ പെട്ടുപോയി. കേൾക്കുന്നുണ്ടല്ലോ, എന്താ അസുഖം എന്താണ് മേഡത്തിന്?
ഞാനേ പക്ഷെ അവിടെ നിന്നോട്ടെ ഡോക്ടർ, എന്റെ ഭർത്താവാ.
എന്തിനാണെന്ന് മാറിയൊക്കെ കാർമേഘം കൂടിയ പോലെയാണ് സൂര്യന്റെ അടുത്ത്.
ടിങ്കു അമ്പ.
മിണ്ടരുത് നീ, നീ മിണ്ടരുത്, നീ ശബ്ദിക്കരുത്, കേക്കണ്ടല്ലേ? മറിക ഉമ്മയും കൊണ്ട് വന്നി
ഡോക്ടറെ, ഞാൻ ഉറങ്ങാൻ നേരത്തെ ഭയങ്കരമായിട്ട് സ്വപ്നം കാണാ ഡോക്ടറെ.
മറിക മറിക. സ്വപ്നം കാണുന്നു. ഈ സ്വപ്നം എന്ന് പറഞ്ഞ ഒരു അൺകോൺഷ്യസ് ഡിസോഷ്യസ് സംഭവങ്ങളാണ്. മനുഷ്യന്റെ അബോധാവസ്ഥയിൽ നിന്ന് ബോധാവസ്ഥ തലത്തിലേക്ക് നമ്മുടെ മനസ്സുകൾ പറയുമ്പോൾ നമുക്ക് സംഭവിക്കാവുന്ന രീതിയിൽ നമ്മൾ കുറെ അല്ല, അതിങ്ങനെ സംഭവിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൾസുകൾ നാടിയെടുപ്പുകൾ ശരീരത്തിന്റെ ഉറപ്പുള്ള ഘട്ടങ്ങളിലേക്ക് നമ്മുടെ മസ്തിഷ്ക ജ്വരങ്ങൾ കാര്യങ്ങളെല്ലാം ഭരിക്കും. എന്താണ് വലിയ തമാശക്കാരനാണല്ലേ? കുഴപ്പമൊന്നുമില്ല. ശ്വാസം മെല്ലോടെ എടുത്തേ, മേലോടെ കുറച്ച് കൊടുത്തേ. എല്ലാ കവള ആപ്പിള് പോലെ ഇരിക്കുന്നു. മേടൊക്കെ സത്യം പറഞ്ഞ പെട്ടുപോയതാണ്ട് ഇത്. പൊള്ളാച്ചിയിൽ നിന്ന് എരുമ പലമ്പുഴ ഡാം കണ്ടതുപോലെ ഇപ്പൊ ഇതൊക്കെ. ഏ
ഉം.
എന്താണ്?
എന്താണ് സ്വപ്നം കാണാറുണ്ടല്ലേ? ഇത് ഏതാണ് സാധനം?
ഭാഷ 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 ഭാഷ.
പല മൃഗങ്ങളെയും ഞാൻ കണ്ടിട്ടില്ല. ഏ നിനക്ക് ഏത് ഭാഷ അറിയാടാ? നിനക്ക് ഏത് ഭാഷ അറിയാ നിനക്ക്? എടാ നീ ആദ്യം ചൊവ്വരെ മലയാളം പറയാൻ പഠിക്കുന്നില്ലേ? എന്ത് എന്താണ്?
നീ പോ മോനെ ദിനേശാന്ന്.
നീ മാറിക്കട ദിനേശ.
പക്ഷെ അവിടെ നിന്നോട്ടെ, എന്റെ ഹസ്ബൻഡ് അല്ലേ ടിങ്കു അമ്പ.
എന്ത്
ഡോക്ടറെ, ഞാനേ ഉ- ഉറക്കത്തിലേ ഭയങ്കരമായിട്ട് സ്വപ്നം കാണാ ഡോക്ടറെ.
ഉറക്കം മാറിക്കോ. ഉറക്കം നന്നായിട്ട് കിട്ടാത്തോണ്ടൊരു കുഴപ്പമാണത്.
ആ പേടിപ്പി ആ അയ്യോ, അഡ്മിറ്റ് ചെയ്യണ്ട ഡോക്ടർ.
ഇത് സാരമില്ല. ഒരു രണ്ടാഴ്ചത്തേക്ക് ഞാനിവിടെ അഡ്മിറ്റ് ചെയ്യാം. ആരും കൂടെ നിൽക്കണമെന്നില്ല. ആ
പേടിപ്പിക്കുന്ന ടൈപ്പ് സ്വപ്നങ്ങളാ.
ഏത് സ്വപ്നങ്ങളാണ് കൂടുതലും കാണുന്നത്? ഡിസ്കവറിയോ അല്ലെങ്കിൽ ജിയോഗ്രഫിയോ?
അതല്ല, പേടിപ്പിക്കുന്ന ടൈപ്പ് പ്രത്യേകിച്ച്.
പിന്നെ ഏത് ഏത് ടൈപ്പാണ്? ജിയോഗ്രഫി ജുറാസിക് ആണോ, ഡിനോസർ ആണോ, ഡ്രാക്കുളയാണോ?
അതല്ല, അല്ല, ആ ഊളയല്ല.
പിന്നെ ഏത് ഉളയാണ്?
ഉം, ഒരു പ്രത്യേക ടൈപ്പ് ഞാൻ ഓർത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ, കിട്ടി കിട്ടി കിട്ടി.
പറയൂ പറയൂ.
ഈ ഈ ഭീകരത.
ഭീകര ജീവി, വളരെ ഡ്രഡ്ഫുൾ ആയിട്ടുള്ള ജീവി, ഭയാനകമായിട്ടുള്ള ആ ജീവിയെ സ്വപ്നം കാണുന്നു.
ആ, അതെ, നമ്മൾ ഭീകരം. ആ ആ ഈ പാറ്റക്കുട്ടിയില്ലേ ഡോക്ടർ, ബേബി പാറ്റ, സ്മോൾ പാറ്റയില്ലേ, ഈ പാറ്റക്കുട്ടി കാലിലൂടെ നക്കുന്നതായിട്ട് സ്വപ്നം കാണാം ഡോക്ടർ.
ആ ധൈര്യമായിട്ട് പറയൂ. ആ പോട്ടെ. ആ പറയൂ. ആ പാറ്റക്കുട്ടി,
പാറ്റക്കുട്ടി
പാറ്റക്കുട്ടി കാലിൽ നക്കണം, സ്വപ്നം കാണും, പേടിക്കണം, ഉറക്കമനില്ല.
നക്കുന്നതായിട്ട് സ്വപ്നം കാണാം. ഉം. പേടിക്കുന്നു. ഉം.
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
പതിനഞ്ച് വർഷമായി,
നീ മിണ്ടരുത്, നീ സംസാരിക്കരുത് എൻ്റെ അടുത്ത്. വെറുക്കപ്പെട്ട ജന്തുവാണ് നീ. പറയും.
പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് കൊല്ലമായി.
ഉം.
പതിനഞ്ച് കൊല്ലമായിട്ട് ഈ എരുമ മോറന്റെ കൂടെ ജീവിച്ചിട്ട് ഭയമില്ലാത്ത നിങ്ങൾ കേവലം ഒരു പാറ്റക്കുട്ടിയെ കണ്ടപ്പോൾ സ്വപ്നം കണ്ട് ഞെട്ടുന്നു, പേടിക്കുന്നു.
ആ.
ഈ ഊളവ ഡയലോഗ് പറയാൻ എൻ്റെ അടുത്തേക്ക് വന്നത്. ഇറങ്ങി പോടി വെച്ച്. ആ പോരെ.
ദൈവമേ, അതും പോയി.
ഡോക്ടറെ,
Yes, coming.
അതെ നമസ്കാരം ഡോക്ടറെ.
ആ ആ
അതെ ഡോക്ടർ പണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കുറെ നാളുണ്ടായിരുന്നല്ലോ, രണ്ട് വർഷക്കാലം.
ഉണ്ടായിരുന്നു. ഞാൻ ഒരു രണ്ട് വർഷം
എനിക്ക് അതിൻ്റെ അടുത്തൊരു കടയുണ്ടായിരുന്നു. എന്നെ മനസ്സിലായോ ഡോക്ടർക്ക്?
ഇല്ല, മനസ്സിലായില്ല.
I am Sadanandan from Kozhikode. അവിടെ ഡോക്ടറിന്റെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് ഞാനൊരു കട നടത്തുമായിരുന്നു.
നടത്തുമായിരുന്നു.
അതെ, അത് കഴിഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറിപ്പോയാ
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഞാനൊരു അഞ്ച് വർഷമുണ്ട്
അഞ്ചു വർഷക്കാലം. അവിടെ അടുത്ത് എനിക്കൊരു കടയുണ്ടായിരുന്നു കോളേജിൻ്റെ ഫ്രണ്ടിൽ, ഈ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ.
ഉണ്ടായിരുന്നു. ആ
സത്യം പറയാലോ, അതാണ് എൻ്റെ ജീവിതത്തിലെ സുവർണ്ണകാലം.
അത്
രണ്ട് നിലയുള്ള ഒരു bungalow, എ സി, ഒരു കാറ്, രണ്ട് പെങ്ങന്മാരുടെ കല്യാണം, ഇതെല്ലാം അതുകൊണ്ട് സാധിച്ചു.
Bungalow, ആ അത് ശരി.
ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്നാണ് ഇങ്ങോട്ട് സ്ഥലം മാറി വന്നത്?
എന്തേ? ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു രണ്ടാഴ്ച.
രണ്ടാഴ്ച. ഒരു വാക്ക് എന്നോടൊന്ന് പറയായിരുന്നല്ല ഇങ്ങോട്ട് സ്ഥലം മാറി വന്നപ്പോഴത്തേക്ക്.
ഏ എനിക്ക് പരിചയമില്ലല്ലോ, അതുകൊണ്ടല്ലേ.
അതെ, ഒരു കാര്യം പറയാനുണ്ട്.
എന്തേ?
ഞാനിവിടെ അടുത്തൊരു കട തുറന്നിട്ടുണ്ട്, ഈ കോളേജിൻ്റെ ഫ്രണ്ടിൽ, മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ.
ആ വാ.
അതെ, അത് വന്നൊന്ന് ഉദ്ഘാടനം ചെയ്ത് തന്നെ.
ഷോ, അതിന് വല്ല ഫിലിം സ്റ്റാർസിനെ വിളിച്ചാൽ പോരെ, എന്നെ വിളിക്കുന്നുണ്ട്.
അയ്യോ, അങ്ങനെ പറയരുത്, സാറ് തന്നെ അത് ചെയ്യണം. എൻ്റെ മനസ്സിൻ്റെ ഒരു മോഹമാണത്.
അത് ശരി. അപ്പം ഞാൻ തന്നെ ചെയ്യണമെന്ന് ഭയങ്കര നിർബന്ധമാണ്.
അതെ,
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആശ്രയിച്ചാണ് തൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഉവ്വ, സത്യം.
അപ്പോൾ ഉദ്ഘാടകൻ എന്ന നിലയ്ക്ക് പോവുക, ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ആക്ച്വലി എന്താണ് തൻ്റെ ബിസിനസ്?
ശവപ്പെട്ടി കച്ചവടം.
ഏ ഇറങ്ങി പോടാ. ഒരു കാര്യം ഞാൻ പറയും, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാണല്ലോ നിന്റെ നിനക്ക് ഞാൻ ഷോപ്പിട്ട് പണി. ഇറങ്ങി പോടാ.
അയ്യോ, ഇവിടെ ഒരു വൃക്ക മേടിക്കാൻ വന്നു കഴിഞ്ഞ ഏ ഇവിടെ ആരും ഇല്ലേ? Hello doctor, doctor എന്തെടുക്കായിരുന്നു താഴെ?
ഒരു വൃക്ക കാണാനില്ല, അത് നോക്കുക.
ഏ വൃക്ക പോയോ?
അല്ലല്ല, എൻ്റെ വൃക്ക അല്ല, ഇവിടെ ഞാനൊരു വൃക്ക എടുത്തു വെച്ചിരുന്നു, അത് കാണാനില്ല. ആട്ടെ, നിങ്ങളാരാ?
ഞാനൊരു പാവപ്പെട്ട കച്ചവടക്കാരനാണ്. ഈ അതെ അതെ, സെക്കൻഡ് ഹാൻഡ് വൃക്കയൊക്കെ വാങ്ങിച്ചിട്ട് പാവപ്പെട്ട പണക്കാർക്ക് വിൽക്കുന്ന ഒരു കച്ചവടക്കാരനാണ്.
പാവപ്പെട്ട വെച്ചോളത്. ഓ ശരി, ഓ വൃക്ക എടുക്കുന്ന ആളാണല്ലേ.
യെസ്, വൃക്ക വാങ്ങുന്ന ആളാണ്.
ആട്ടെ, ഇപ്പൊ ഇവിടെ വന്നെന്താ സംഭവം?
എനിക്കൊരു രണ്ട് വൃക്ക വേണം, very urgent.
It's very simple matters. ആ sister Suma, please come.
Yes doctor.
Sister Suma, നമ്മുടെ അലമാരിൽ പഴയ വൃക്കകൾ വല്ലതും ഉണ്ടോ?
ഡോക്ടർ, നാല് ജോഡി വൃക്ക ഇന്നലെ കച്ചവടം ചെയ്തില്ലേ? ഇനിയിപ്പോ പന്ത്രണ്ടാം നമ്പർ ബെഡിൽ കിടക്കുന്ന രോഗിയുടെ വൃക്ക.
അത് നമ്മൾ ഇന്നലെ അടിച്ചു മാറ്റി വെക്കുക.
അതെ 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 ഡോക്ടർ, അതിന്നലെ രാത്രി രാത്രി പൂച്ച അടിച്ചെടുത്തോണ്ട് പോയി ഡോക്ടർ.
ആ, ഇന്നലെ രാത്രി രാത്രി എന്റെ ദൈവം, എന്റെ രണ്ട് ലക്ഷം രൂപ പോയി. സുമ എന്തേ കാണിക്കുന്നത്? ഇതൊരു ചന്തയിൽ, ഇതൊരു ഹോസ്പിറ്റലാണ്. നിങ്ങൾക്ക് ശ്രദ്ധ വേണം. ഇങ്ങനെ കാണിക്കരുത് സുമ. ശേ,
Sorry doctor.
പോ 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 ചുമ്മാ അലമ്പ് കാണിക്കും. ബൈ the by Suma, നമ്മളെ ഹോസ്പിറ്റലിലെ ആരുടെയെങ്കിലും വൃക്ക അടിച്ച് മാറ്റാൻ പറ്റുമോ?
അയ്യോ ഡോക്ടർ, ഇവിടെ കിടന്ന സകല രോഗികളുടെയും വൃക്ക നമ്മൾ അടിച്ചു മാറ്റിയില്ലേ? ഇനിയിപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യും?
അയ്യോ ഡോക്ടർ, ഞാൻ കാല് പിടിക്കാം, എനിക്ക് എങ്ങനെയെങ്കിലും രണ്ട് വൃക്ക തന്നേ പറ്റൂ, ഇല്ല അവന്മാർ എന്റെ വൃക്ക അടിച്ചോണ്ട് പോകും പ്ലീസ്.
താൻ ആളോട് വിളിച്ചു പറ, തന്റെ വൃക്കയുടെ കാര്യല്ലേ, അത് ഞാൻ ഏറ്റു.
അതെ, ഓക്കെ ആണല്ലോ.
വിളിച്ചു പറഞ്ഞോളൂ.
ഒരു മിനിറ്റ്, എന്റെ അമ്മച്ചി രണ്ട് വൃക്ക എങ്ങനെ? ഹലോ ഹലോ, വൃക്ക ഇവിടെ റെഡിയാണ്, ക്യാഷ് അവിടെ റെഡിയാക്കി വെച്ചോളൂ.
അതെ
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അതെ എല്ലാം ഓക്കെയാണ്.
ആണല്ലേ, ഇവിടെ ഓക്കെ.
ഏയ് സാരമില്ല, പേടിക്കണ്ട കേട്ടോ ഡോക്ടർ.
ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങി ആരെങ്കിലും ഒന്ന് കറക്കി എടുത്തോണ്ട് വരാം.
സുമ, നീയാണ് യഥാർത്ഥ സിസ്റ്റർ. നിനക്ക് ഇന്ന് മുതൽ ഞാൻ ഇരുപത്തഞ്ച് രൂപ കൂട്ടി തന്നിരിക്കും ശമ്പളം.
ഓ thank you doctor.
ആ മതി മതി, പോ.
ആ മിസ്റ്റർ, അപ്പൊ തനിക്ക് പഴയ വൃക്ക വേണോ അതോ പുതിയ വൃക്ക വേണോ?
ഏ എനിക്ക് പഴയ വൃക്ക ഒന്നും തരരുത്. എനിക്ക് നല്ല പെടപെടാന്ന് പടയ്ക്കുന്ന നല്ല പച്ച വൃക്ക കിട്ടണം.
പടപ്പൻ വൃക്ക.
അതെ.
അപ്പൊ റേറ്റ് കൂടും.
No problem, no problem.
ഏ അപ്പൊ രണ്ട് രണ്ട് നാല് ഒരു എട്ട് ലക്ഷം രൂപയെങ്കിലും ആവും.
എട്ട് ലക്ഷം രൂപ നോ പ്രോബ്ലം. ഇത് മുഴുവനും നല്ല നോട്ടുകളാണ്, നിറച്ചും. എത്ര കാശ് വേണമെങ്കിലും ഞാൻ തരാം.
എൻ്റെ ദൈവമേ, എൻ്റെ ഹോസ്പിറ്റലിന്റെ രണ്ടാം നില പൂർത്തിയായി, എൻ്റെ മകളുടെ എൻട്രൻസും. അല്ല മിസ്റ്റർ, എന്താ പേരെന്ന് പറഞ്ഞേ?
മാധവൻ.
നിങ്ങൾക്കൊരു ആറ് വൃക്ക കൂടി അങ്ങോട്ട് ഓർഡർ ചെയ്യാൻ പാടില്ലായിരുന്നു. ഹലോ, എന്തോ ഇന്നലെ തന്ന വൃക്ക വർക്ക് ചെയ്യുന്നില്ലെന്നോ? എടോ, ചകല ചക്കക്കുരു പോലെ ഓടി നടന്ന ഒരാളുടെ വൃക്ക തനിക്ക് അങ്ങോട്ട് എടുത്തത്. നല്ല അബ്ദ ഉദ്ദ വൃക്കയൊന്നുമില്ല. ഏ നിങ്ങൾ സാധനം ഫിറ്റ് ചെയ്തോ? ഫിറ്റ് ചെയ്തോ? ആ എന്നാ അതിന്റെ സൈഡിലൊന്ന് തട്ടി നോക്കി, അപ്പൊ ഓടിക്കോളൂ. ഇല്ല, തട്ടി നോക്കണേ. ഓരോരുത്തന്മാരെ വൃക്ക കൊടുത്തു കഴിയുമ്പോ ഇല്ലാത്ത നമ്പറും കൊണ്ട് ഇങ്ങോട്ട് വരാം. നല്ല പയറ് പോലെ ഓടി നടന്ന ഒരാളുടെ വൃക്ക ഞാൻ കൊടുത്തത്, അതിപ്പോ വർക്ക് ചെയ്യലുണ്ട്.
ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റ് ഉണ്ടെങ്കിലോ?
ഏ അതിനൊരു കംപ്ലൈന്റും ഇല്ല.
ഏ എന്താ എന്താ ഇത്ര ഉറപ്പെന്താ?
ഇല്ലെന്ന് കംപ്ലൈന്റ് ഒന്നുമില്ല. എടാ, എന്റെ അച്ഛന്റെ വൃക്ക കണ്ടാ എനിക്കറിയാൻ പാടില്ലേ. ഇന്നലെ പനിയായിട്ട് വന്നപ്പോ പുള്ളിയുടെ ഞാൻ അടിച്ചു മാറ്റിയത്.
എന്റെ വൃക്കയുടെ കാര്യം.
അത് പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ അത് അടിച്ചു മാറ്റി തരാം.
ഏ
അല്ല അല്ല അല്ല, ഞാൻ പുതിയ വൃക്ക തരാമെന്ന് പറയരുത്. അവളിങ്ങോട്ട് വന്നിട്ടേ.
കാര്യമൊക്കെ കാര്യം. എനിക്ക് തരുന്ന വൃക്കയിലും മുറിവോ ചതവോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല ഫ്രഷ് വൃക്കയായിരിക്കണം. ആ
ഞാനിത് ആരോടാ ചൂടാവുന്നത്? അവിടെ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഒരുപാട് വൃക്കകളെടുത്ത ഗവൺമെന്റ് ഡോക്ടറാണ് ഞാൻ. എന്നെ വൃക്ക എടുക്കാൻ പഠിപ്പിക്കരുത് കേട്ടോ.
അല്ല, ഞാൻ വെറുതെ തമാശക്കൊന്ന് പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ.
ഓ അത് ശരി, അപ്പൊ ശരി, എല്ലാം പറഞ്ഞതുപോലെ.
ആ ഓക്കെ, അപ്പൊ പറഞ്ഞ പോലെ. ഓക്കെ ഓക്കെ, ശരി.
ഏയ് അതവിടെ ഇരിക്കട്ടെ. ആ യെസ് സുബാ, എവിടെ കിട്ടി?
അയ്യോ, ഞാനേ വഴിയെ പോയപ്പോ സൈറ്റ് അടിച്ച് കാണിച്ചതാ. എന്റെ കൂടെ ഇങ്ങ് പോന്നു.
അത് ശരി, സിസ്റ്റർമാരായാൽ ഇങ്ങനെ വേണം. നിനക്ക് ഇന്ന് മുതൽ ഞാൻ ഒരു അൻപത് രൂപ കൂട്ടിത്തരും.
അയ്യോ, thank you doctor.
അകത്ത് പോ, അകത്ത് പോ, പോ. താനിങ്ങോട്ട് വാ, തന്നെ അവിടെ പോകുന്നു. ആ ഇരിക്കൂ.
വേണ്ട, നോ പ്രോബ്ലം, ഞാൻ ഇവിടെ നിന്നോളാം.
ആ അങ്ങനെ പറയാതെ ഇരിക്കേ, ഇരിക്കേ, ഞാൻ പറയുന്നേക്ക് ഇരുന്നോളൂ.
വേണ്ട ഡോക്ടർ, ഇരുന്നിരിക്കുക, എനിക്ക് കുഴപ്പമില്ല.
ആ മടിക്കണ്ട. ആ ആട്ടെ, എന്താ പേരെന്താ?
പേര് P P, short form.
P P?
അതെ, പാലത്തിങ്കൽ പത്രോസ്.
ആ അത് ശരി. ആ പത്രോസിന് എന്താ പണി?
ഞാൻ പണിയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ, അല്ല ഈ ഇതൊക്കെ തന്നെ ഭയങ്കര കഷ്ടപ്പാടാണ്.
ഏതൊക്കെ? ഓ ഭയങ്കര കഷ്ടപ്പാടാണല്ലേ. അപ്പോ ഈ പത്രോസിന് ഞാൻ കുറച്ച് പണം അങ്ങോട്ട് തരികയെന്ന് വിചാരിക്കുക, കുറച്ച് പൈസ തരുന്നെന്ന് വിചാരിക്കുക, പത്രോസ് എന്ത് ചെയ്യും?
തരും പൈസ എന്ന് വിചാരിക്കാം. ഞാനും കൂട്ടുകാരന്മാരും കൂടി അടിച്ചു പൊളിക്കും.
ഉറപ്പാണ്.
ആ
ഞാൻ കുറച്ച് പണം അധികം പത്രോസിന് തരികയാണെങ്കിൽ പത്രോസ് തിരിച്ചെനിക്കെന്ത് തരും?
എന്ത് വേണം സാറിന്?
എനിക്കെന്തും തിരിച്ചു തരും, ഉറപ്പാണല്ലോ.
എന്ത് തരും, ഉറപ്പാ.
എനിക്കൊരു വൃക്ക വേണം.
വൃക്കയോ?
ആ
ഒന്നോ രണ്ടോ വൃക്ക എത്ര വെള്ളം എടുത്തു, എനിക്കൊരു പ്രോബ്ലം ഇല്ല.
പോ കൊച്ചു കള്ളൻ. ഡോക്ടറിന്റെ പത്രോസ് മോനെ, കമോൻ എഴുന്നേക്കൂ.
എന്തോ
സ്റ്റാൻഡപ്പ്. ആ കാണട്ടെ, ഞാനൊന്നു കാണട്ടെ.
അവിടെ എന്ത് കണ്ടിട്ട്?
ഏ ഇതെന്താ ഇവിടെ ഒരു വലിയ മുറിവ്?
അതെ, ഇന്നാളൊരു ദിവസം വെള്ളമടിക്കാൻ കാശില്ലാതെ വന്നപ്പോ വേറൊരു ഡോക്ടർ ഒരു കിഷ്ടി കൊടുത്താനെ.
ആ ഏ കിഷ്ണി കൊടുത്തോ?
പിന്നെ
എന്റെ കാലമാട, നീ എന്തിനാണ് എന്നോട് ഈ ചതി? ഷോ
അതിനിപ്പോ ഡോക്ടറിന് കിഷ്ടിയല്ലല്ലോ, വൃക്കയല്ലേ ആവശ്യം.
എടാ, ഈ കിഷ്ണി തന്നെ ഈ വൃക്ക. പറഞ്ഞു മനസ്സിലായി?
ആ മനസ്സിലായി.
ആ
ആ അതെ, അന്നാ ഡോക്ടർ എടുത്ത ഡോക്ടർ എന്നാ പറഞ്ഞെന്നറിയോ?
എന്ത് പറഞ്ഞു?
ഡോക്ടർ പറയാ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ വീണ്ടും അവിടെ ഒരു കിഷ്ണി മുളച്ചു വരുമെന്നു.
ആ നീ ഇങ്ങനെ മുളപ്പിച്ചോണ്ടിരുന്നു. നീ കുറച്ച് ഫാക്ടർ പോസ് വായിച്ചു. ആ സിസ്റ്റർ സുമോ, ആ പുറത്തിരിക്കുന്ന കാലമാടനോട് പറ, വേണമെങ്കിൽ ഈ കിഡ്നി വന്നെടുത്തോണ്ട് പോവാൻ. എന്നാലും ഞാൻ ഇത് തരത്തില്ല.